HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ഒരു ഓഡിയോയാണ് അപ്ലോഡ് ചെയ്യുന്നത്. വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നൽകുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭ്യമാകുവാൻ ഇതിന് മുകളിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. ശിവപ്രീതി ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന പുണ്യദിനമാണ് മഹാശിവരാത്രി. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശി ദിവസം. ഈ തിഥി വളരെ ശ്രേഷ്ഠമാണ്, ദിവ്യവുമാണ്. ചതുർത്ഥി മുതൽ ചതുർദശി വരെ വ്രതവും ഉപാസനയും ആചരണങ്ങളും യഥാവിധി നിർവഹിച്ച് തുടർച്ചയായി പതിനാല് വർഷം ശിവരാത്രി വ്രതം എടുക്കുന്ന ഭാഗ്യവാന്മാർക്ക് പൂർണ്ണമുക്തി സുദൃഢമാണ്. അത്തരം ജീവന് ഒരു കാലത്തും പിന്നെ ശിവപദം വിട്ട് ഒരു ഉടലും എടുക്കേണ്ടി വരില്ല. അതോടെ അവർ ശിവനെ ഭജിച്ച് ശിവനിൽ തന്നെ ലയിക്കുന്നു. അത്രയ്ക്കും പരമമായതാണ് ശിവരാത്രി. ശിവരാത്രി വ്രതം നോൽക്കുന്നവർക്കും ശിവഭക്തർക്കും ജപിക്കാവുന്ന പന്ത്രണ്ട് അത്ഭുത നാമമന്ത്രങ്ങളുണ്ട്. ഈ നാമങ്ങൾ ആയിരത്തി എട്ട് ഉരുവിധം ശിവരാത്രി ദിവസം ജപിച്ചാൽ സർവ പാപങ്ങളും അകന്നു പോകുന്നതാണ്. മാത്രമല്ല, ജീവിത വിജയവും സമ്പൽ സമൃദ്ധിയും ഇത് നിമിത്തം വന്നു ചേരും. വീട്ടിൽ വിളക്കിന് മുന്നിലിരുന്നോ ക്ഷേത്രത്തിൽ വച്ചോ ജപിക്കാം. സഹസ്രനാമ മന്ത്രത്തിൽ ഉൾപ്പെടുന്ന ഈ പന്ത്രണ്ട് മന്ത്രങ്ങൾ ഓം നമഃശിവായ എന്ന് ആയിരത്തി എട്ട് ഉരു ജപിച്ചതിനു ശേഷം വേണം ജപിക്കുവാൻ. ഒരു ബുക്കിൽ എഴുതി ജപിക്കുന്നതും ജപമണിമാല ഉപയോഗിച്ച് ജപിക്കുന്നതും ഉത്തമമാണ്. മന്ത്രങ്ങൾ ഇനി പറയാം. ഇതിൽ പറയുന്ന മന്ത്രങ്ങൾ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ സൗകര്യത്തിനു വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഇത് കേട്ട് കഴിഞ്ഞ ശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കി നിങ്ങൾക്ക് മന്ത്രം എഴുതിയെടുക്കാവുന്നതാണ്. മന്ത്രങ്ങൾ പറയാം. ഓം അന്തർഹിതാത്മനേ നമഃ. ഓം സഹസ്രാക്ഷായ നമഃ. ഓം കപർദ്ദിനേ നമഃ. ഓം മഹേശ്വരായ നമഃ. ഓം യജ്ഞഭാഗവിദേ നമഃ. ഓം ലോഹിതാക്ഷായ നമഃ. ഓം മഹാലിംഗായ നമഃ. ഓം മഹാഗർഭ പരായണായ നമഃ. ഓം മഹാകേശായ നമഃ. ഓം ഭൂതവാഹന സാരഥയേ നമഃ. ഓം വിധാത്രേ നമഃ. ഓം കൈലാസഗിരിവാസിനേ നമഃ. ഇങ്ങനെയാണ് പന്ത്രണ്ട് മന്ത്രങ്ങൾ. ഇത് നമുക്ക് ശിവരാത്രി ദിവസം ജപിക്കാം. ജപസംഖ്യ ആയിരത്തി എട്ടെങ്കിലും വേണം. ആയിരത്തി എട്ടിൽ കൂടി എന്നും പറഞ്ഞുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ആയിരത്തി എട്ടെങ്കിലും വേണം. ഇത് മന്ത്രം ജപിച്ചു തുടങ്ങും മുമ്പേ, ഈ പന്ത്രണ്ട് മന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങും മുമ്പേ ആയിരത്തി എട്ട് വട്ടം ഓം നമഃശിവായ എന്ന് ജപിക്കണമെന്ന് ആദ്യമേ സൂചിപ്പിച്ചിരുന്നുവല്ലോ. ഈ മന്ത്രം ജപിച്ച് തീർന്നതിന് ശേഷം ഓം ഹ്രീം നമഃശിവായ എന്നുകൂടി ജപിക്കണം. അതും ആയിരത്തി എട്ട് ഉരു തന്നെ വേണം. ഇന്നത്തെ ഓഡിയോ ബ്ലോഗ് നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈന്ദവ ആചാര സംബന്ധമായ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിലും പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഇതിൽ കാണുന്നത് എൻ്റെ ടെലിഗ്രാം വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ ടെക്സ്റ്റ് മെസ്സേജായിട്ടോ വോയിസ് മെസ്സേജായിട്ടോ അയക്കുക. അപ്പോൾ അപ്പോയിന്റ്മെന്റ് എടുക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ അഡ്മിൻ നിങ്ങൾക്ക് അയച്ചു നൽകുന്നതാണ്. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കരുത്. കാരണം ഒട്ടേറെ പൂജാ തിരക്കുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല എന്ന് വരും. അത് നിങ്ങൾക്ക് മനോവിഷമത്തിനിടയാക്കും. അപ്പോൾ ആ സമയത്ത് അറ്റൻഡ് ചെയ്താൽ പോലും നിങ്ങളുടെ വിഷയം കേട്ടിട്ട് അപ്പോൾ തന്നെ ഒരു മറുപടി നൽകാൻ എനിക്ക് സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് സദയം നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുത്തതിന് ശേഷം വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് സംസാരിക്കാൻ കഴിയും. അതുകൊണ്ട് ആ മാർഗം സ്വീകരിക്കാൻ സവിനയം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും മംഗള ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ HINDU VISION channel subscribe ചെയ്യുക.